നമസ്കാരം. Srekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Panchanada five എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിക്കാം. പഞ്ചനട രണ്ടായ തക്കദിമിയും പഞ്ചനട മൂന്നായ തക്കത്തക്കിട്ടയും ഒരുമിച്ച് ചെയ്താൽ പഞ്ചനട അഞ്ചായി. പഞ്ചനട അഞ്ചിന്റെ ചൊല്ല് ത ക ധി മി ത ക ത കി ട എന്നാണ്. പഞ്ചനട അഞ്ചിന്റെ കാല് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് വലത് കാൽ രണ്ട് തവണ ചവിട്ടുക. ത ക ഇടത് കാൽ കുത്തി ധീ മീ. മീ എന്ന് പറയുമ്പോൾ ഇടത് കാല് മെട്ടുക. ഒന്നും കൂടി ചെയ്യാം. ത ക ധീ മീ ത ക ത കി ട ത ക ധീ മീ ത ക ത കി ട ത ക ധീ മീ ത ക ത കി ട. പഞ്ചനട അഞ്ച് രണ്ടാം കാലം അരമണ്ഡലത്തിലിരുന്ന് ത ക ധി മി ത ക ത കി ട ത ക ധി മി ത ക ത കി ട ത ക ധി മി ത ക ത കി ട. പഞ്ചനട അഞ്ച് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് തക്ക ധിമി തക്ക തക്കിട്ട തക്ക ധിമി തക്ക തക്കിട്ട തക്ക ധിമി തക്ക തക്കിട്ട. പഞ്ചനട അഞ്ചിന്റെ കൈകൾ മാത്രം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. തക്കധിമി എന്ന് പറയുമ്പോൾ ത ക ധി മി ത ക ത കി ട. ഒന്നുകൂടി നോക്കാം. തക്കധിമി എന്ന് പറയുമ്പോൾ ഇരു കൈയിലും ആദ്യം കടകാമുഖം പിടിച്ച് ഇരു സൈഡിലേക്കും നീട്ടിപ്പിടിച്ചു. ത ക ധിമി എന്ന് പറയുമ്പോൾ ഇരു കൈയിലും കടകാമുഖം പിടിച്ചു. തക്ക തക്കിട്ട് എന്ന് പറയുമ്പോൾ വലത് കൈയില് കപിത്തഹസ്തം നെഞ്ചിൽ പിടിച്ചു, ഇടത് കൈ ഇടത് സൈഡിലേക്ക് നീട്ടിപ്പിടിക്കുക. എന്നിട്ട് തക്ക ത കി ട എന്ന് പറയുമ്പോൾ വലത് കൈ അതുപോലെ തന്നെ വെച്ച് ഇടത് കൈ തലയ്ക്ക് മുകളിൽ അളപത്മത്തിൽ കൊണ്ടുവരണം. ഒന്നുകൂടി ചെയ്യാം. ത ക ധീ മി ത ക ത കി ട. ത ക ധീ മി ത ക ത കി ട. പഞ്ചനട അഞ്ചിന്റെ കൈയും കാലും ഒരുമിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. Panchanada 5 ഒന്നാം കാലം. അരമണ്ഡലത്തിലിരുന്നു. ത ക ധി മി ത ക ത കി ട. ത ക ധി മി ത ക ത കി ട. ത ക ധി മി ത ക ത കി ട. പഞ്ചനട അഞ്ച് രണ്ടാം കാലം. അരമണ്ഡലത്തിലിരുന്ന് ത ക ധി മി ത ക ത കി ട. ത ക ധി മി ത ക ത കി ട. ത ക ധി മി ത ക ത കി ട. Panchanada 5 മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് തക്ക ധിമി തക്ക തക്കിട്ട തക്ക ധിമി തക്ക തക്കിട്ട തക്ക ധിമി തക്ക തക്കിട്ട. എല്ലാവർക്കും പഞ്ചനട അഞ്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ ചുരുക്കലടവിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.